എല്ലാവർക്കും നമസ്കാരം. ഞാൻ അബ്രഹാമിന്റെ പടത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്, അതുപോലെ തന്നെ ഒമറിന്റെ പടത്തിലും ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. പിന്നെ ഇത്രയും യങ്സ്റ്റേഴ്സ്, പുതിയ തലമുറകളുടെ കൂടെയും ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്. അല്ല, ഇവനൊക്കെ എന്നാണ് നിന്റെ അല്ല, നീ എന്നല്ല, നീ സീനിയറാണ്, നല്ല പ്രായമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ ഒരുപാട് സിനിമകൾ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ സിനിമയെക്കുറിച്ചൊന്നും വളരെ വ്യക്തമായിട്ട് പറയാൻ പാടില്ല. കാരണം ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഒളിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്നും പുറത്ത് പറയാൻ പാടില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും. കാരണം അങ്ങനെ ഒരു സാധനം മാത്രമാണ് ഇതിൽ പിടിച്ചിരിക്കുന്നത്. തമാശയും ഇമോഷനും ഫൈറ്റും സോങ്ങും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിന്റെ ഒരു നല്ല ദിവസമാണെന്ന്. പിന്നെ മറ്റൊരു പ്രത്യേകത ഞാൻ എന്റെ പൂജയുടെ എന്ന് പറഞ്ഞതാണ്, ഈ മുറ്റത്ത് ഇവിടെയായിരുന്നു പഞ്ചാബി ഹൗസ് ഷൂട്ട് ചെയ്തത്. അതൊരു ഞാൻ അന്നും പറഞ്ഞ പോലെ പറയണം, എന്റെ ജീവിതത്തിലെ എന്റെ ഓസ്കാർ അവാർഡാണ് ആ സിനിമ. അതുപോലെ തന്നെ ഈ സിനിമയും ഒരു വൻ ഹിറ്റായിട്ട് മാറും എന്ന് ഒരു നല്ല പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് ഇതിന്റെ ഷൂട്ടിംഗ് അവിടെ തലയിട്ടത്. അന്ന് പഞ്ചാബി ഹൗസ് ചെയ്തപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നത് ആൽബിയാണ്. എന്റെ കൂടെ അല്ല, ഞങ്ങളുടെ കൂടെ മൊത്തം ഉണ്ടായിരുന്നു. ലാലൊക്കെ ലാലിന്റെ കൂടെ ഉണ്ടായിരുന്നു. സോങ്ങിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ആൽബി. ഡോലി വായിക്കുന്നത് ആൽബിയാണ്. ഫിദിലി DOP ആണ്, ഒരു വലിയ DOP ആണ് മലയാള സിനിമയിൽ. എന്തായാലും വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. അതുപോലെ തന്നെ അത് ഇവിടെ വെച്ചായതുകൊണ്ട് തന്നെ അതിലേറെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇത് എനിക്കൊരു ചാലഞ്ചിങ് ആയിട്ടുള്ള സിനിമയാണ്. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള ഒരു ഫോർമാറ്റിൽ, ഇങ്ങനെ ഒരു ജോണറിലൊരു സിനിമ ഞാൻ ചെയ്തിട്ടില്ല. ഈ അടുത്ത കാലത്ത് ഒരുപാട് പോലീസ് വേഷങ്ങളും സീരിയസ് ആയ കഥാപാത്രങ്ങളായിരുന്നു. അപ്പോൾ ഇതെനിക്കൊരു പുതിയ അനുഭവമാണ്. ഒരു ഹ്യൂമറിലെ ആക്ഷൻ, അങ്ങനെയൊക്കെയുള്ള പോകുന്നൊരു സിനിമയാണ്. പക്ഷേ ഇതിന്റെ കൂടെ എനിക്ക് സപ്പോർട്ട് ചെയ്ത ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ട്. സോ ആണ് എന്റെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ആൻഡ് ഒമർ ലുലു, എബ്രഹാം മാത്യൂസിനൊക്കെ ഞാൻ എന്റെ നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് എന്നെ പറ്റി ആലോചിക്കാനും ഈ കാര്യത്തിൽ ചെയ്യാനും ആലോചിച്ചതിന് thank you so much. Thank you.
ഇപ്പോൾ ടൈറ്റിൽ ലോഞ്ചാണ്. ടൈറ്റിൽ ലോഞ്ചെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് ഒരു ചെറിയ ഒരു പഞ്ച് ഡയലോഗ് അടിച്ച് നോക്കാം നമ്മുടെ ടീമിനെ കുറിച്ച്. ഞങ്ങളെല്ലാവരും നല്ല മനുഷ്യന്മാരാണ്, പക്ഷെ അത്രയും നല്ല മനുഷ്യന്മാർ. நாங்கள் நல்லவர் தான், ஆனால் அவ்வளோ நல்லவர் இல்லை, கெட்ட பசங்கப்பா, பேட் பாய்ஸ். இனி இந்த பேட் பாய்ஸோட ஆட்டத்தை தேட்டரில் நீங்கள் கண்டிருக்கீங்க. பயங்கர பேடாக இருக்கு உண்மையில.
Good evening to ആക്ച്വലി ഇതിൻ്റെ പ്രൊഡ്യൂസർ എബ്രാഹിം മാത്യു, എൻ്റെ സ്വന്തം ഭർത്താവ്, സ്ഥലത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആൾ ദുബായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ഫംഗ്ഷൻ ഇവിടെ കഴിഞ്ഞു. കാരണം കുറച്ച് നാളുകളായിട്ട് ഇതിൻ്റെ ടൈറ്റിൽ അനൗൺസ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നന്ദി ഞാൻ എല്ലാവരോടും അറിയിക്കുന്നു. ഈ ഒരു സിനിമ ഞങ്ങളുടെ അബാം മൂവീസിൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു സിനിമയായിരിക്കും. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അണിനിരക്കുന്ന, എസ്പെഷ്യലി റഹ്മാൻ സാർ, ഞാനൊക്കെ ചെറുപ്പത്തിൽ കണ്ട് ആരാധിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇതിൽ എഴുതിയിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിലെന്ന്. ഇത് കൂടാതെ തന്നെ ഒരുപാട് സർപ്രൈസ് അപ്പിയറൻസസും ഈ സിനിമയിലുണ്ടാവും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പറയാനായിട്ട് ഒമറിക്ക ആണ് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു.
ആദ്യ ഫിലിമിൽ എനിക്ക് ഇന്ത്യയിൽ ഫസ്റ്റ് ഒരാൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചാൻസ് ചോദിച്ചത്. അപ്പോൾ ഞാൻ ഇത് ഫേക്ക് ID ആണെന്ന് വിചാരിച്ചു, കാരണം ഞാൻ ഡയറക്ടർ ആയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ എൻ്റെ അടുത്ത് ഇന്ത്യയിൽ ചാൻസ് ചോദിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ട സൈജു ചേട്ടനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു.
Thank you. എല്ലാവർക്കും നമസ്കാരം. ഇത്രയൊരു ഗ്രാൻഡ് പരിപാടി എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരെ വീട്ടിൽ നിന്ന് കുത്തി എടുത്തിട്ട് ഇങ്ങ് പോകുന്നു, സാധാരണ ഷൂട്ടിങ്ങിന് പോകുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇതിൻ്റെ മുകളിലേക്ക് മാത്രം ഷൂട്ട് ചെയ്താൽ മതി. ഒമർ പറഞ്ഞ കറക്റ്റാണ്. ഒമറിൻ്റെ ഫസ്റ്റ് പടം ഹാപ്പി വെഡിങ്. അപ്പം കുറേ പേർക്ക് അറിയാമായിരിക്കും ഞാൻ ചാൻസ് ചോദിക്കുന്നതിന് ഒരിക്കലും മടി വിചാരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അടിപൊളി സെന്തിൽ. അപ്പോൾ അങ്ങനെ ഹാപ്പി വെഡിങ്ങിൻ്റെ first look poster, I mean announcement poster കണ്ടപ്പോൾ തന്നെ അതിലൊരു പരിപാടി ഉണ്ടെന്ന് ഫീൽ ചെയ്തു. അങ്ങനെ ഒമറിനെ തപ്പിപ്പിടിച്ച്, നമ്പറൊന്നുമില്ലല്ലോ, അപ്പം ഫേസ്ബുക്കിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ അദ്ദേഹം എനിക്ക് ആ പടത്തിലൊരു ഉഗ്രൻ ക്യാരക്ടർ, ദാനേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എനിക്ക് തന്നു. എബ്രഹാം ചേട്ടൻ്റെ പടത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ട്. പക്ഷേ ഡേറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാരണം എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും ദൈവം അനുഗ്രഹിച്ചത് സാധിച്ചു. എന്തായാലും ബാഡ് ബോയ്സ് ഇപ്പം ഈ ഒരു വലിയ ഒരു ബമ്പർ ലുക്കാണ് ഇതിന്. ഈ ഒരു ലുക്ക് പോലെ തന്നെ ഇതൊരു ബമ്പർ ഹിറ്റാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഇത് നമ്മുടെ ഓണക്കാലത്ത് റിലീസാകാൻ പോണ പടമാണ്. ഇത് ഉറപ്പായിട്ടും ഒരു വലിയ ഹിറ്റായിരിക്കും. Thank you.
ചേട്ടൻ അറിയില്ല, റഹ്മാൻ സാർ സംസാരിച്ചു.
നമ്മുടെ പടം തുടങ്ങണമെന്ന് നല്ല ചൂടായിരുന്നു. അന്ന് ബാല കോട്ടിട്ടാ വന്നത്. ഇന്ന് നല്ല മഴയുള്ള ദിവസം ഒറ്റ ഷർട്ടിട്ടാ വന്നേക്കുന്നത്. ഇത്ര ഔചിത്യബോധമുള്ള ഒരാൾ വേറെയില്ല. എന്തായാലും ഇന്നത്തെ ഡ്രസ്സിങ്ങിൽ ഞാൻ അംഗീകരിക്കുന്ന സൈജുവിനാണ് ഈ ധൈര്യം ഇതിട്ട് വരാനുള്ള. ഈ വന്നന്ന് മുതലുള്ള ഒരു എനർജി ഉണ്ട്, ഒരു ദൈവികമായ സ്പർശമുണ്ട്. നമ്മുടെ കൺട്രോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ബാലാണെങ്കിലും ദൈവമാണ് യഥാർത്ഥത്തിലെ കൺട്രോളർ. കാരണം ഇപ്പോൾ പോലും ഈ ചാറ്റൽ മഴ എന്ന് പറഞ്ഞ ഐശ്വര്യമാണ്. നമ്മുടെ എല്ലാം ഷൂട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് തന്നെ സാധിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഇത്ര എൻജോയ് ചെയ്ത്, എൻജോയ് അല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒമർ എൻ്റെ ഒരു അധ്യാപകനായിട്ടുണ്ട്. പല അധ്യാപകർ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും വൈബുള്ള ഒരു അധ്യാപകനെ കിട്ടിയതില്ല. കാരണം എന്നെ ഒരു കലാകാരന് അവസരം കിട്ടിയാലേ പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഏതൊരു കലാകാരനും ആ ഒരു അവസരം കൊടുക്കുന്ന ഒരു സംവിധായകൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയതിൽ ഏറ്റവും വലിയ ദൈവാനുഗ്രഹമാണ്. All the best, God bless, ഇൻഷാല്ല. ഇത് ഹിറ്റിനപ്പുറം ഒന്നും വിചാരിക്കേണ്ട, അതിൻ്റെ അപ്പുറം അതിൻ്റെ അപ്പുറം പോകും. കാരണം ആ ഒരു വൈബ് ഇതിലുണ്ട്. ബാഡ് ബോയ്സ് എനിക്ക് തോന്നുന്നു ഒരു വേൾഡ് ഹിറ്റ് തന്നെയായിരിക്കും, അതിൽ സംശയമില്ല. കാരണം ഓരോ സീൻസിലും ആ പഞ്ചസ് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ബിപിനാണെങ്കിലും സെന്തിലാണെങ്കിലും ആൻസൺ ആണെങ്കിലും ഞങ്ങളുടെയൊക്കെ നേതാവായിട്ട് വരുന്ന റഹ്മാൻ സാറ്, സോഹൻ, ഓ സോഹൻ, സോഹൻ സെന്തിൽ, എല്ലാ അസോസിയേഷനും, ഫെഫ്റ്റിന്റെ അമ്മേന്റെ എല്ലാം ഉണ്ട് ഇവിടെ. കാരണം ഒരു മീറ്റിംഗ് വേണമെങ്കിൽ തന്നെ നമുക്ക് ഇവിടെ നടത്താൻ പറ്റും. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ ചോദിച്ചു, കഴിഞ്ഞ ദിവസം ചോദിച്ചു, അമ്മയുടെ ഒരു മീറ്റിംഗ് ഇവിടെ നടത്താൻ പറ്റില്ല എന്ന് ചോദിച്ചു. കാരണം അത്ര മെമ്പേഴ്സ് നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാവരും ചേർന്നിട്ടുള്ള ഒരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. അത് എഴുതി വെച്ചോ, നോ ഡൗട്ട്.
ഒരുപാട് സന്തോഷം. ഈ ബാഡ് ബോയ്സിലെ ഒരു ബാഡ് ബോയ് ആവാൻ ഉള്ള ഭാഗ്യം തന്നതിന് അബ മൂവീസിനോടും ഒമറിക്കയോടും ഇതിൻ്റെ മുഴുവൻ അണിയറ പ്രവർത്തകരോടും നന്ദി പറയുകയാണ്. ഈ ഷൂട്ടിങ് ഓരോ ദിവസം ചെല്ലുന്തോറും ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത്, ഇനിയിപ്പോൾ ഇത് തീരുന്ന സമയത്ത്, ഷൂട്ടിങ് തീരുന്ന സമയത്ത് മിക്കവാറും ഇവരും ഞാനൊക്കെ കരയാൻ തോന്നുന്നു അല്ലേ? പിന്നെ അത്ര എൻജോയ്മെൻ്റ് ആണ് ഞങ്ങൾ എല്ലാവരും. റഹ്മാനിക്കൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് ഭയങ്കര സീരിയസ് ആയിരുന്നു. ഇപ്പോൾ ഊട്ടി സ്കൂളിൽ പഠിച്ച ആളിപ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളിൽ പഠിച്ച ഒരാളിന്റെ അത്രയും നമ്മളോട് ഭയങ്കര ഫ്രീ ആയിട്ട് ഒരു ടെൻഷനും ഇല്ലാതെ ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ പറ്റുന്നുണ്ട്. ഇതിന് പറയുള്ളൂ.
അല്ല, ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ തോന്നിയത് റഹ്മാനിക്കയുടെ കൂടെ ചെയ്തതിൽ തന്നെയാണ് സത്യത്തിൽ. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ എനിക്ക് സിനിമയാണ്, സിനിമ വലുതും ചെറുതൊക്കെ ആവുന്നത് തിയേറ്ററുകളിലാണ്, ജനങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ്. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, കാരണം ഇന്നേ വരെ കാണാത്ത ഒരു റഹ്മാൻ സാറിൻ്റെ പെർഫോമൻസ് അത് നിങ്ങൾക്ക് എനിക്ക് അഷ്വർ ചെയ്യാൻ പറ്റും. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തോന്നുന്നു. എന്തായാലും സന്തോഷം. നിങ്ങൾ എല്ലാ സിനിമകളും സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്യുക. Thank you.
നമസ്കാരം. ഒരുപാട് സന്തോഷം. ഈ ഒരു വലിയൊരു ടീമിൻ്റെ കൂടെ, റഹ്മാനിക്കയുടെ കൂടെ നമുക്ക് അഭിനയിക്കാൻ പറ്റി. സൈജുവേട്ടനുണ്ട്, ടിനിച്ചേട്ടനുണ്ട്, വിപിനുണ്ട്, സെന്തിലുണ്ട്. ഇപ്പോൾ ഇവരെല്ലാവരുമായിട്ട് വളരെ കമ്പനിയാണ് നമ്മളെല്ലാവരും. അപ്പോൾ ഇവിടെ ദിവസം നമ്മളിവിടെ വരുന്നു, ഒരു സ്കൂളിൽ പോകാനാണ്. സ്കൂളിൽ വരുന്നു, ഇവിടെ അടിച്ചു പൊളിക്കുന്നു, തിരിച്ചു പോകുന്നു, അങ്ങനെയാണ്. അല്ലാണ്ട് ഇത്ര സമയത്തിന് ഇവിടെ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല. ഇവിടെ പോകുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും വിഷമം. അപ്പോൾ അതിൻ്റെ ഒരു ചിരി മഴ നമുക്ക് എന്തായാലും തിയേറ്ററിൽ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളിവിടെ. അപ്പോൾ ഒരു കാര്യം,
അപ്പൊ നിങ്ങളെല്ലാവരും വന്നതിൽ നന്ദി. Media okay. പ്രധാനമായിട്ട് ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. വേറൊന്നുമല്ല, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റർ സാരംഗിന്. ഒരു സ്ക്രിപ്റ്റ് അല്ല, സ്ക്രിപ്റ്റ് ഇല്ലാതെ സിനിമയില്ല.
പ്രത്യേകം പറഞ്ഞു.
അതുകൊണ്ടാണ്. അപ്പൊ ഒരിക്കലും റൈറ്റർ മറന്നുകൊണ്ട്, ഞാൻ റൈറ്റർ ആയിട്ട് പറഞ്ഞു, റൈറ്റർ മറന്നുകൊണ്ട് ഒന്നുമില്ല. സാരംഗ്, thank you.
സന്തോഷം, സന്തോഷം പറഞ്ഞ ഒത്തിരി സന്തോഷം. എബ്രഹാം സാറ് നമ്മുടെ ബൈബിൾ സന്തോഷേട്ടന്റെ കല്യാണത്തിൽ വെച്ച് തന്നെ കണ്ടപ്പോ ചെറിയൊരു വേഷമുണ്ട് പടത്തിലുള്ളത്. പക്ഷെ ഇത്രയും ഗംഭീര വേഷമാണ് ഈ മനുഷ്യൻ എനിക്ക് തന്നത്. അറിഞ്ഞൂടെ? കരയിച്ച് ഞാൻ കരഞ്ഞു പോകും. കാര്യം എന്ന് പറഞ്ഞാല് എന്നെ ഇങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലാകുന്നത് ഇദ്ദേഹത്തിലൂടെയാണ്. ഒത്തിരി സന്തോഷം റഹ്മാൻ സാറിന്റെ കൂടെ ഞാനൊക്കെ കൊച്ചിലെ അദ്ദേഹത്തിന്റെ സിനിമ പാത്രങ്ങളും അതിലിരുന്ന് കണ്ട ഒരു എക്സ്പീരിയൻസ് എനിക്കുള്ളത്. ആ മനുഷ്യന്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയതും പിന്നെ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ സിനിമ ഒരു സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ട് ഇതിൽ, ഒത്തിരി പേര്. ഈ പറഞ്ഞ പോലെ തന്നെ മലയാള സിനിമ മുഴുവനുണ്ട്. ഈ സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ആവട്ടെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം.
ബ്രദർ സാറിൻ ചേട്ടൻ, പ്ലീസ്.
എല്ലാവർക്കും നമസ്കാരം. അബാ മൂവീസിന്റെ രണ്ടാമത്തെ സിനിമയിലാണ് ഞാൻ അഭിനയിക്കുന്നത്. പുതിയ നിയമമാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. റഹ്മാനിക്കയുടെ കൂടെയും ഒമറിന്റെ കൂടെയും ആദ്യമായിട്ടാണ്. അതിൻ്റെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ത്രില്ലാണ്. ഒറ്റ വാക്കിൽ പറയാൻ കാരണം ഒരുപാട് പേരുണ്ട്. അശോക് ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ എല്ലാവരുടെയും പഞ്ചാബി ഹൗസ് ആയിരിക്കും ഈ സിനിമ.
സന്തോഷം. എന്തായാലും ഒമറിന്റെ പടത്തിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാനത് ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. ചില ഡേറ്റ് ക്ലാഷ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വീണ്ടും ഒമർ വിളിച്ചു. പിന്നെ എനിക്ക് തോന്നുന്നു അവസാനത്തെ ദിവസമാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ദിവസം കൂടി ഉണ്ടെന്ന് തോന്നുന്നു ഇത് കഴിഞ്ഞിട്ട്. എന്തായാലും സിനിമയിൽ പറയുന്ന പോലെ ഒമർ ഫണ്ട് തന്നെയായിരുന്നു സെറ്റ്. ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എൻജോയ് ചെയ്ത് അടിച്ചു പൊളിക്കണം. അപ്പൊ അതെന്തായാലും സിനിമയിൽ കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഫണ്ണൊക്കെ സിനിമയിലുണ്ടാവും ഉറപ്പായിട്ടും. അപ്പൊ എന്തായാലും എല്ലാവരും കാണും പടം, എന്തായാലും ഉറപ്പാണ്.
ഉമറിക്കയുടെ കൂടെ ചങ്സ് എന്ന് പറഞ്ഞ മൂവിയാണ് ഞാൻ ചെയ്തത്. സോ അതെൻ്റെ ഇനീഷ്യൽ ടൈം ആയിരുന്നു. ആൻഡ് അതൊരു നല്ലൊരു സോണിയ മിസ് എന്ന് പറഞ്ഞ കഥാപാത്രം ഭയങ്കരമായിട്ട് സെൻസേഷൻ ആക്കിയ ഒരു സൂപ്പർ ഡയറക്ടറാണ്. നല്ല അടിപൊളിയായിട്ട് യൂത്തിന്റെ സബ്ജക്റ്റ് എങ്ങനെ ഓഡിയൻസിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു ഡയറക്ടറാണ്.
ഇത് യൂത്ത് മാത്രമല്ല, ഫാമിലി ഉണ്ട്.
യൂത്തും ഫാമിലിയും എല്ലാവർക്കും കൂടിയാണ്. സോ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഞാൻ ഇപ്പം വന്നതേ ഉള്ളൂ. ആൻഡ് ഞാൻ അറിഞ്ഞു ഉമറിക്കയുടെ ഒരു അടിപൊളി പടം ഇനി ഉടനെ തന്നെ വരാൻ പോവാന്ന്. സോ ഓടി വന്നതാണ് ഓർക്ക. ആൻഡ് എല്ലാം സൂപ്പർ ഡൂപ്പർ, എല്ലാവരും ആർട്ടിസ്റ്റുകൾ ഇതിലുണ്ട്. ഗംഭീര ഒരു പ്രോജക്റ്റ് ആവട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. Thank you.
Next Aradhya Ann, please.
Hi, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവരും മഴ നനയുന്നുണ്ട്. ഇവിടെ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളൂ. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഇത്രയും വലിയ ആൾക്കാരെ കൂടി അഭിനയിക്കാൻ പറ്റിയ എന്റെ ഭാഗ്യമായിട്ട് കരുതുന്നു. പിന്നെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഒമർക്ക ഫൺ മൂവിയാണ്. അടിപൊളിയായിട്ട് ഇവിടെ നല്ല ഫണ്ണായിട്ടാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. Thank you.
Thank you Omar sir. എന്റെ ഫസ്റ്റ് മൂവിയാണ്. അപ്പോൾ നല്ലൊരു ചാൻസ് തന്നതിന് thank you. ഇത്രയും വലിയ ആക്ടേഴ്സിനോട് അഭിനയിക്കാൻ കഴിഞ്ഞ തന്നെ വളരെ സന്തോഷം. Thank you.